നിങ്ങൾ സ്ഥിരമായി ഹെൽത്ത് സപ്പ്ളിമെൻറ്സ് എടുക്കുന്നവരാണ്. ഏതൊക്കെ സമയത്താണ് ഹെൽത്ത് സപ്പ്ളിമെൻറ്സ് എടുക്കുന്നതെന്ന് പറയും. വിറ്റമിൻ ഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണത്തിന് ശേഷം, അതായത് ഒരു ഹെവി ഫാറ്റി മീലിന് ശേഷം എടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾ എഗ്ഗോ അല്ലെങ്കിൽ വാൾനട്ട് അല്ലെങ്കിൽ ആൽമണ്ട്സ്, ഏതെങ്കിലും ഫിഷുകളൊക്കെ കഴിച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷന് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആണ്. ഇനി വൈറ്റമിൻ B12 ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നതാണ് രാവിലെ തന്നെ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് വയറിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അവർക്ക് ഭക്ഷണത്തിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിറ്റമിൻ B12 കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സും അതുപോലെ തന്നെ കാൽഷ്യം ഒക്കെ ഭക്ഷണത്തിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി എടുക്കുമ്പം നിങ്ങൾക്കതും ഏത് സമയത്ത് വേണമെങ്കിലും എടുക്കാം. ഇനി കൊളാജൻസ് സപ്ലിമെന്റ്സ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ രാവിലെ ഈ വൈറ്റമിൻ സിയോടൊപ്പം കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ മെഗ്നീഷ്യം എടുക്കുകയാണെങ്കിൽ രാത്രി ഉറങ്ങാൻ നേരത്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അയേൺ ടാബ്ലറ്റ്സ് എടുക്കുമ്പോഴും എംപ്റ്റി സ്റ്റൊമക്ക് എടുക്കാൻ ശ്രമിക്കുക.